ഹലോ, ഇന്നത്തെ ഓൺ വോയിസ് ചില പ്രത്യേക തരം ആൾക്കാർക്കുള്ളതാണ്. നമ്മുടെ ചുറ്റുപാടിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ കുറേ ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ സത്യം ചെയ്ത് നുണ ചെയ്തെന്നൊന്നും ആ, അറിയാതെ അപ്പുറം ഇപ്പുറം പോയിട്ട് ഒന്ന് ഒന്ന് പത്തും പത്ത് ഇരുപതൊക്കെ ആക്കിയിട്ട് നടക്കുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ നമ്മുടെ ആ, സമൂഹത്തിൽ ഒരുപാട് ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാനും അല്ലെങ്കിൽ അങ്ങനെ അടിയും വഴക്കൊക്കെ കാണാൻ വേണ്ടി ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ആ, ഒരു ആ, പരിപാടി ഉണ്ടല്ലോ, എന്താണത്, ആട്ടവും നല്ല പാട്ടും നല്ല ആട്ടുമുള്ള അടിപൊളി പ്രോഗ്രാമാണ് Biggboss.
നല്ല
അപ്പം അങ്ങനെയുള്ളവർ അതൊന്ന് പോയിട്ട് എൻജോയ് ചെയ്യുക, അപ്പുറം ഇപ്പുറത്തേക്ക് നോക്കാതിരിക്കുക. പാവപ്പെട്ട ചിലർ അതിനൊക്കെ ഇരയായി പോവും. അപ്പോൾ അതിന് ആ, ഒരു ഇതാവാതിരിക്കുക നിങ്ങൾ. ഇങ്ങനെയുള്ള പ്രോഗ്രാം ഉള്ളതുകൊണ്ട് നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ ഈ ആട്ടും തുപ്പും തെറിയും ഇതൊക്കെ ഇരുന്ന് കേൾക്കാം, എൻജോയ് ചെയ്യാം.
അവിടെ ഇരുന്നത് എന്റെ ബ്രായും പാന്റിയും മാത്രമാണോ?
ഞാനതാ കണ്ടത്.
ആണോ?
ഞാനത് ഞാൻ അതാ തുറന്നു അതാ മനസ്സിലുള്ളത്, അതാ മനസ്സിലുള്ളത് നീ കാണും.
അയ്യടാ കൊച്ചു തല അടി അടി നല്ല അടി നല്ല.
നിന്റെ.
ഋഷിനെ ചോദിച്ചോ, ഋഷിനെ ചോദിച്ചോ, ആരാ പറഞ്ഞ ചോദിച്ചോ.
ആരാ പറഞ്ഞേ?
ഇവിടെ
അങ്ങനെ
ഞാൻ
വന്ന്
വയലന്റ് എങ്ങനെ?
ചോദിക്കുന്നത് ഇത് എന്റെ വിഷയമാ.
ഇവിടെ വന്ന് see,
അപ്പം അങ്ങനെയുള്ളവർക്ക് ഇതൊരു ആശ്വാസമാവെന്ന് വിചാരിക്കുന്നു. Let's enjoy.